ആസിഫ് അലി നായകനായ കെട്ടിയോളാണെന്റെ മാലാഖ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് വീണ നന്ദകുമാർ. ഈ ചിത്രത്തിനു ശേഷം ലവ്, ഭീഷ്മപർവം എന്നീ സിനിമകളിലും വീണ നന്ദകുമാർ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. കെട്ടിയോളാണെന്റെ മാലാഖ എന്ന സിനിമയിലെ റിൻസി എന്ന കഥാപാത്രത്തെ പോലെ ശരിക്കും താൻ ബോൾഡാണെന്ന് തന്നെയാണ് വീണ നന്ദകുമാർ പറയുന്നത്. സെലിബ്രിറ്റികൾ എന്ത് പറഞ്ഞാലും വേട്ടയാടാൻ കാത്തുനിൽക്കുന്ന ഒരു സമൂഹത്തോട് തനിക്ക് ഒന്നിലധികം പ്രണയബന്ധങ്ങളുണ്ടെന്നും ഇടയ്ക്ക് ബിയർ കഴിക്കാറുണ്ടെന്നും വീണ നന്ദകുമാർ തുറന്നു പറഞ്ഞിരുന്നു. ഇതിലൊന്നിനും തനിക്ക് കുറ്റബോധമില്ല, എല്ലാം താൻ ആസ്വദിച്ചിട്ടേയുള്ളൂ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ ഇന്റർവ്യൂവിലാണ് താരം ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. 2017-ൽ പുറത്തിറങ്ങിയ കടങ്കഥ എന്ന സിനിമയിലെ ജീന എന്ന കഥാപാത്രം ചെയ്തുകൊണ്ടായിരുന്നു വീണ നന്ദകുമാർ മലയാള സിനിമയിലേക്ക് എത്തിയത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിലെ ഓഡീഷനിൽ പങ്കെടുത്തെങ്കിലും താരത്തിന് അവസരം ലഭിച്ചിരുന്നില്ല. വീണ്ടും വീണ്ടും പല ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതൊക്കെ പരാജയപ്പെടുകയായിരുന്നു. മലയാള സിനിമയിൽ തന്നെ ഉറച്ചു നിൽക്കണം എന്ന ആവശ്യത്തോടെ ചെറിയ റോളുകൾ ചെയ്യാനും പിന്നീട് താരം തയ്യാറായി. കോഴിപ്പോര് എന്ന സിനിമയിൽ അഭിനയിച്ചെങ്കിലും അത് അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നാൽ വീണ നന്ദകുമാർ വീണ്ടും വീണ്ടും പരിശ്രമിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ 2019-ൽ പുറത്തിറങ്ങിയ കെട്ടിയോളാണ് എന്റെ മാലാഖ എന്ന ചിത്രത്തിലെ റിൻസി എന്ന കഥാപാത്രത്തോടെ വീണ പ്രേക്ഷക പ്രീതി നേടിയ ഒരു നടിയായി മാറുകയായിരുന്നു. ആ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും നിരവധി പേർ ചർച്ച ചെയ്യുകയും ചെയ്തൊരു കഥാപാത്രം തന്നെയായിരുന്നു. പ്രണയത്തെക്കുറിച്ച് എപ്പോൾ ചോദിച്ചാലും വീണ നന്ദകുമാർ വളരെ വാചാലയാകാറുണ്ട്. എല്ലാ കാര്യങ്ങളും ഇന്റർവ്യൂവിൽ താരം തുറന്ന് പറയാറുമുണ്ട്. താൻ നല്ലൊരു കാമുകിയായിരുന്നു, അത് തന്റെ കാമുകന്മാരോട് ചോദിച്ചാൽ മനസ്സിലാകും എന്നായിരുന്നു താരത്തിന്റെ മറുപടി. ഒന്നിലധികം പ്രണയബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതിലൊന്നും കുറ്റബോധം തോന്നിയിട്ടേയില്ല. പല ബന്ധങ്ങൾ, പല ബ്രേക്കപ്പുകൾ, ഒന്നിൽ നിന്നും ഒരു പാഠങ്ങളും പഠിച്ചിട്ടുമില്ല. എന്നാലും ജീവിതത്തിൽ തനിക്കുണ്ടായ എല്ലാ മോശം സാഹചര്യങ്ങളും ചില വ്യക്തികളും അനുഭവങ്ങളും എല്ലാം ഒരു പാഠങ്ങൾ തന്നെയാണെന്നാണ് വീണ നന്ദകുമാർ പറയുന്നത്. ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും നല്ലതിനു വേണ്ടി തന്നെയാണെന്ന് വീണ വിശ്വസിക്കുന്നു. തന്റെ പ്രണയം നിരസിച്ച ഒരു ചെറുപ്പക്കാരൻ തനിക്ക് 18 വയസ്സ് തികഞ്ഞപ്പോൾ പ്രണയാഭ്യർത്ഥനയുമായി വന്നതാണ് ജീവിതത്തിലുണ്ടായൊരു ട്വിസ്റ്റ് എന്നും വീണ പറഞ്ഞു. എന്നാൽ സൗന്ദര്യം നോക്കിയല്ല സ്നേഹിക്കേണ്ടത് എന്ന മറുപടി നൽകി അവനെ തിരികെ അയച്ചു. എന്നെ ഞാനായി കാണുകയും എന്നെ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളെ മാത്രമേ ഞാൻ സ്വീകരിക്കൂ. അയാൾക്കും എനിക്കും ഒരേപോലെ സന്തോഷമുണ്ടാവണം. ഇതാണ് പങ്കാളിയെക്കുറിച്ചുള്ള വീണ നന്ദകുമാറിന്റെ കാഴ്ചപ്പാട്.
സെലിബ്രിറ്റികളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വളച്ചൊടിച്ചു പോലും ചിത്രീകരിക്കപ്പെടുന്ന ഈ കാലത്ത് ആ സമൂഹത്തെ നോക്കി തനിക്ക് നിരവധി ബന്ധങ്ങളുണ്ടെന്ന് പറയുകയും താൻ മദ്യപിക്കാറുണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്ത താരത്തിന്റെ ഇത്തരം പ്രവൃത്തിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമന്റുകളായി രേഖപ്പെടുത്തുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.